ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ഉണ്ടാക്കാൻ പോകട്ടോ, അവിൽ വെച്ചിട്ട്. അപ്പോൾ അവിൽ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. രാത്രി വന്നു കഴിഞ്ഞപ്പോൾ ചോറൊന്നും വെക്കാൻ തോന്നില്ല, നല്ല മഴയാണ്, കരണ്ടും ഇല്ല. അപ്പോൾ ഞാൻ എമർജൻസി കത്തിച്ച് വെച്ചിട്ടായിരിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് വേഗം പരിപാടി കഴിയും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. ഇനി അതൊരു കപ്പിൽ പിന്നെ ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരു നല്ല സാധനം, നല്ല ടേസ്റ്റാട്ടോ. അതിങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അവിൽ നമ്മൾ കഴുകി, എല്ലാവരും വിചാരിക്കും അവിൽ കഴുകുകയെന്ന്. അവിൽ കഴുകിയാൽ ഒന്നും ആവില്ല കേട്ടോ. നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാലേ അത് കുതിരുള്ളൂ. വെള്ളം ഒഴിച്ച് അപ്പം തന്നെ കഴുകിയെടുക്കുകയാണെങ്കിൽ അതൊന്നും ആവില്ല. അപ്പം നല്ലോണം ഇതാ കഴുകി പിഴിഞ്ഞെടുക്കാം നമുക്ക് കേട്ടോ. അതിലെ വെള്ളം നല്ലോണം പിഴിഞ്ഞ് കളഞ്ഞാൽ അത് പിന്നെ കുതിർന്നു പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതായി വരുമല്ലേ, എന്താ പറയുക, അരി വെള്ളത്തിലിട്ടാൽ വരുന്നതല്ല. നമ്മൾ ചോറ് ഊറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിക്കും പോലെ ഇത് അവൽ വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായി വരും. ആ അതാ കറണ്ട് വന്നു കേട്ടോ. കറണ്ട് ഇങ്ങനെ വന്നും പോയും വന്നും പോയും കൊണ്ടേയിരിക്കും. അതാ പോയി, ഇത്രയേ ഉള്ളൂ. അത് ഈ നല്ല കാറ്റും മഴയും ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, എന്താ അറിയില്ല, അതിങ്ങനെ വന്നും പോയും വന്നും പോയും കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ എമർജൻസി അവിടെ കത്തിച്ചും വെച്ചിട്ടുണ്ട്. ആ വെട്ടത്തിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ക്ലിയർ ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാനത് അവിൽ കഴുകി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ ശരിയാക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി, ചെറിയ കഷ്ണം സബോള, ഒരു കുഞ്ഞ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. മസാല പോലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഉപ്പുമാവാണേലും മസാല ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. എന്താ എണ്ണ ചട്ടി വെച്ച് എണ്ണ ചൂട് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച്, അപ്പോൾ നമുക്ക് നമ്മൾ ഊറ്റി വെച്ച അവിൽ കണ്ടോ, ഇതാ ചോറ് പോലെ വേറെ വേറെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ ഇത് കുതിർന്നൊന്ന് കുതിർന്ന് അങ്ങനെ വീർത്ത് വന്നിട്ടുണ്ട്, അലിഞ്ഞ് അലിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കറണ്ട് പോയി, അയ്യോ എമർജൻസി പിന്നെയും കത്തിക്കേണ്ടി വന്നു. അപ്പോഴേക്കും എണ്ണ ചൂടായി കടുതാ പുക വരാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഉള്ളി ഇഞ്ചി ഇതൊക്കെ കൂടെ അരിഞ്ഞ് വെച്ചതും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ആ എമർജൻസി വെട്ടം കൊണ്ട് ക്ലിയർ ഇല്ല. അപ്പോൾ നമ്മൾ തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തേ. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി തക്കാളി ഒന്ന് വേവുന്നോടം വരെ വെക്കാം. തക്കാളി നല്ലോണം വെന്ത് വരണം, എന്നാലേ ആ തക്കാളീൻ്റെ ആ സത്തൊക്കെ ആ നീരിൽ പിടിക്കുമ്പോൾ ആ ഒരു ചെറിയ പുളിയും കൂടെ ഇതിലേക്ക് വരുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കത് തക്കാളി ഒന്ന് വേവുന്നോടം വരെ അത് മൂടി വയ്ക്കാം.
ഇതാ തക്കാളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു പോയിന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ കരിഞ്ഞ അങ്ങനെ കരിഞ്ഞൊന്നും പോയില്ല, സൈഡിലൊരു ചെറിയൊരിത് വന്നിട്ടുള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്തു. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു നുള്ള് പച്ചമുളകില്ലായിരുന്നു, അപ്പോൾ ഞാനൊരു നുള്ള് മുളക് പൊടിയും ഇച്ചിരി ചിക്കൻ മസാല ചേർത്തു. കാരണം മുട്ട ഇടുമ്പോൾ ആ മസാല ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വരിക. അപ്പോൾ ചിക്കൻ മസാലയും തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. ഇനി നമുക്ക് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മൂത്ത് വരുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് മതി കേട്ടോ, അവിലായതുകൊണ്ട് ഓവർ ഉപ്പായാൽ കൊള്ളില്ല. ഇനി ഞാൻ അതിലേക്ക് ഇതാ മുട്ടയും പൊട്ടിച്ച് വെച്ചു. മുട്ട നമുക്ക് ഇഷ്ടമുള്ളത്ര ഇടാം കേട്ടോ. ഞാൻ ആദ്യം ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ചാൽ പിന്നെ ഒരെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. കൂടുതലിട്ടാലും ഒന്നും കൂടെ ടേസ്റ്റ് കൂടുക, മുട്ടേൻ്റെ ഇത് ഇത് വരുമ്പോൾ ടേസ്റ്റ് കൂടി വരും കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അവിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യാം. മസാലയും അവിലും കൂടെ നല്ലോണം മിക്സ് ചെയ്യുന്നാലല്ലേ അവിലെല്ലാം പിടിച്ച് ഉപ്പും എരിവും എല്ലാം പിടിച്ച് വരുള്ളൂ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം നല്ലോണം മിക്സ് ചെയ്ത് തട്ടിപ്പിടുക. അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ മുട്ട കുറവാണോന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ചും ഒരു മുട്ടയും കൂടെ ഇട്ട് കൊടുത്താലോ എന്ന്. ഇനിയിപ്പോൾ മുട്ട ഇട്ടാൽ എന്താവുമെന്നല്ല, എന്തായാലും ഞാൻ വിചാരിച്ച് ഒരു മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാമെന്ന്. കാരണം അത് ഇങ്ങനെ ഉണ്ടോ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയാണേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കൊരു മുട്ടയും കൂടെ വേണമെന്ന് തോന്നി. അപ്പോൾ ഞാനൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നല്ലോണം തട്ടി പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മുട്ട അതിൻ്റെ ഉള്ളിൽ ഒന്ന് വേവണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ നല്ലോണം തട്ടിപ്പൊത്തി മൂടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇളക്കി ആ മുട്ട ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടിഭാഗം വെന്ത് മുകളിൽ ആ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി അതൊന്ന് നല്ലോണം ഒന്ന് മിക്സായി വെന്ത് വരാൻ വേണ്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിലുപ്പുമാവ്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ മക്കൾക്കൊക്കെ ഇഷ്ടമാവും മുട്ടയും അവിലും ഒക്കെ അതാവുമ്പോൾ. പിന്നെ വേറെ നമ്മൾ ഈ അധികം ഈ വറുത്തതും പൊരിച്ചതൊക്കെ മക്കൾക്ക് കൊടുക്കുന്നതിനെക്കാട്ടിയും നല്ലതാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. ഇനി ഞാൻ കഴിക്കട്ടെ. അപ്പോൾ രാത്രി ഇനിയിപ്പോൾ ചോറ് തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാകുമ്പോൾ എളുപ്പമാണ്. ഇത് കഴിക്കുകയും കഴിഞ്ഞിട്ട് കുളിയും കഴിഞ്ഞ് ഉറങ്ങി. വന്ന പാടെ ഞാൻ കുളിച്ചില്ല. ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച്, എനിക്ക് കിടക്കുമ്പോൾ കുളിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ വന്ന പാടെ പണിയെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ സ്വസ്ഥമായി പ്രാർത്ഥിച്ച് കിടക്കാമല്ലോ. അപ്പോൾ ഞാൻ ഭക്ഷണവും കൂടെ കഴിച്ച് ബാക്കിയൊക്കെ കഴുകാനുള്ളതൊക്കെ കഴുകി എല്ലാം ഇത് കഴിച്ച് വെച്ചിട്ടാണ് കുളിച്ചിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ രാത്രിയൊക്കെ നമ്മൾ ചോറ് തന്നെ കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ എങ്ങനെ എന്തേലും ആണേലും മതിയല്ലോ, എന്തേലും കുറച്ച് ഭക്ഷണം കഴിക്കണം എന്നല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇതെന്തായാലും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ബൈ ബൈ.